നമസ്കാരം. ഇന്ത്യയിലെ പ്രതിപക്ഷത്തുള്ള 4 മുഖ്യമന്ത്രിമാരെയാണ് എൻഫോഴ്സ്മെന്റ് വീടുകളിൽ നിന്ന് പൊക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ 2 ദിവസം മുമ്പാണ് കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ രാജിവെക്കേണ്ടി വന്നിരിക്കുന്നു. അദ്ദേഹം നടത്തിയിട്ടുള്ള അഴിമതികൾക്ക് കൃത്യമായി മറുപടി പറയാത്തത് കൊണ്ടാണ് ഹേമന്ത് സോറൻ അകത്തായത് എന്നുള്ള വിവരമാണ് നമുക്ക് പുറത്തു വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ഡൽഹി മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ പൊക്കാനുള്ള കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടിയിട്ടാണ് എൻഫോഴ്സ്മെൻറ്റ് രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിന് 4 തവണ നോട്ടീസ് അയച്ചു. ആ 4 തവണ നോട്ടീസ് അയച്ചിട്ടും അദ്ദേഹം ഹാജരാവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൊണ്ട് വൻ പോലീസ് സന്നാഹത്തോടുകൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതോടുകൂടി ആം ആദ്മിയെ തീർക്കണമെന്നുള്ള കൃത്യമായ പ്ലാനാണ് BJP government ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള പ്ലാനും പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മുങ്ങി നടന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ 2 പേർ ഇപ്പോൾ ജയിലിലാണ്. അവരെ ഇമ്മീഡിയറ്റ് അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ആ തെലങ്കാന മുഖ്യമന്ത്രിയെ ഉന്നം വെച്ചുകൊണ്ടുള്ള ചില ആരോപണങ്ങൾ പുറത്തു വന്നിരിക്കുന്ന. എൻഫോഴ്സ്മെൻറ്റ് അദ്ദേഹത്തെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതേപോലെ തന്നെയാണ് ആന്ധ്ര മുഖ്യമന്ത്രിയെ ജഗന്നാഥ റെഡ്ഡിയെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അവിടെ ജഗന്നാഥ റെഡ്ഡി ചന്ദ്രബാബു നായിഡുവിനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ചന്ദ്രബാബു നായിഡു BJPയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് അവിടെ ശക്തമായ രൂപത്തിൽ ഇപ്പോൾ ജഗന്നാഥ റെഡ്ഡിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ പ്രവർത്തനം നീങ്ങുന്നത്. അവിടെ രാജശേഖർ റെഡ്ഡിയുടെ മകനാണ് ജഗന്നാഥ റെഡ്ഡി. അവിടെ YSR കോൺഗ്രസിൻ്റെ പ്രസിഡന്റും അവിടുത്തെ മുഖ്യമന്ത്രിയുമാണ് ജഗന്നാഥ് റെഡ്ഡി. BJPയോടൊപ്പമാണ് ഡൽഹിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നെങ്കിലും ഇത്തവണ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ സഹായത്തോടെ BJP ശക്തമായ വിജയം എടുക്കണമെന്നുള്ള വിശ്വാസത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. എന്നാൽ ജഗന്നാഥ റെഡ്ഡിയുടെ സഹോദരി ശർമിള ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരിക്കുന്നതാണ്. അവിടെ തെലങ്കാനയെ പോലെ ആന്ധ്രാപ്രദേശിലും അവിടെ ബഹുഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങളുമായിട്ടാണ് കോൺഗ്രസ് നീങ്ങുന്നത്. എന്നാൽ ഇതിലുപരിയായിട്ടാണ് നമ്മുടെ പിണറായി വിജയനെതിരെ എൻഫോഴ്സ്മെൻറ്റ് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതിനുവേണ്ടി ക്രൈം ചീഫ് എഡിറ്ററായ TP Nandakumar ഞാൻ മൊഴി കൊടുത്തിരുന്നു. എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിൽ 4 തവണയാണ് ഹാജരായിട്ടുള്ളത്. ഏകദേശം 2010,000-ഓളം പേജുകൾ വരുന്ന ലാവ്ലിൻ കേസിൻ്റെ രേഖകൾ കൊടുത്തിരുന്നു. അതിൽ വ്യക്തമായിട്ടുള്ള രേഖകൾ പ്രകാരം അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 1997 SNC Lavalin കരാറുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ടപ്പോൾ 375 കോടിയോളം തട്ടിപ്പാണ് നടന്നത്. യഥാർത്ഥത്തിൽ ഈ കരാറ് വഴി ഇലക്ട്രിസിറ്റി ബോർഡിന് 374.5 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് ഓഡിറ്റർ കൺട്രോളർ ജനറൽ കൃത്യമായി കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ ബാലാനന്ദന്റെ നേതൃത്വത്തിൽ ബെൽ എന്ന് പറയുന്ന സ്ഥാപനം 100 കോടി രൂപയ്ക്കാണ് ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതികൾ നടപ്പിലാക്കാമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ 374 കോടി രൂപ മൊത്തം നഷ്ടത്തിൽ വരാൻ കാരണം മലബാർ ക്യാൻസർ സെന്ററിന് വരാൻ 98.3 കോടി രൂപയിൽ 12 കോടി രൂപ മാത്രമാണ് നിയമവിരുദ്ധമായി ടെക്നിക്കാലിയ എന്ന സ്ഥാപനത്തിലേക്ക് വന്ന് അതിൽ 8.25 കോടി രൂപ മാത്രമാണ് ചെലവാക്കിയിട്ടുള്ളത്. ബാക്കി പണത്തിൽ 75 കോടി രൂപ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ സിംഗപ്പൂരിലുള്ള കമ്പനിയിലേക്കാണ് പോയത്. ആ പണം പിന്നീട് പസഫിക് കൺട്രോൾസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. എങ്ങനെയായാലും ഇതിലെല്ലാം തന്നെ തട്ടിപ്പ് നടന്നു എന്നും ഈ പണ ഇടപാടിൽ പിണറായി വിജയന് പണമുണ്ടായി എന്നും വിദേശത്തടക്കം പല കൃത്യമായിട്ട് അവിടെ സമ്പാദ്യങ്ങളുണ്ടായെന്നും ഉള്ള വാർത്തകൾ ക്രൈം പുറത്തുവിട്ടിരുന്നു. ഇതിനെ തുടർന്ന് ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററെ എന്നെ ചോദ്യം ചെയ്തിരുന്നു. 4-5 തവണയാണ് കഴിഞ്ഞ 2021 കാലഘട്ടത്തെ ഇലക്ഷൻ സമയത്ത് അതിന് മുമ്പായിട്ട് തന്നെ എന്നെ വിളിപ്പിക്കുകയും ഇത്തരം കാര്യങ്ങൾ ചോദിപ്പിക്കുകയും ചെയ്തത്. എന്നാൽ അതിൻ്റെ അകത്ത് ചില നിയമപരമായ വസ്തുതകളുണ്ടായിരുന്നു. 2000-ന് ശേഷമുള്ള കേസുകൾ മാത്രമേ എൻഫോഴ്സ്മെൻറ്റ് അധികാരമുള്ളൂ എന്നുള്ള ഒരു വിധിയുണ്ടായിരുന്നു. അതിന് മുമ്പ് എൻഫോഴ്സ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് 1996-98 കാലത്ത് ഉണ്ടായതല്ലേ എന്നുള്ളതാണ് ചോദ്യം. എന്നാൽ തിരിച്ചിട്ട് അങ്ങനെയല്ല, അതിൻ്റെ അളവുകൾ കിട്ടുന്നതനുസരിച്ചിട്ട് പിണറായി വിജയന് 2001 മുതൽക്കാണ് കാശെല്ലാം കിട്ടി തുടങ്ങിയത്. മാത്രമല്ല ഈ പണമെല്ലാം ഇടപാടുകളെല്ലാം നടന്നിരിക്കുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിൽ പണം വന്നിട്ടുണ്ട്, അതിന് തെളിവുകളുണ്ട്. മലബാർ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന സിംഗപ്പൂരിലെ കമ്പനിയിലേക്ക് പണം വന്നതിൻ്റെ രേഖകളുണ്ട്. പസഫിക് കൺട്രോളേഴ്സിലേക്ക് പോയതിൻ്റെ രേഖകളുണ്ട്. ഈ സന്ദർഭത്തിൽ പിണറായി വിജയനും അകത്താക്കാൻ വേണ്ടിയാണ് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് അധികം താമസിയാതെ പിണറായി വിജയനെ ക്ലിഫ് ഹൗസിൽ വന്നിട്ടാണെങ്കിലും പൊക്കിയെടുക്കും എന്നുള്ള ഒരു കാര്യം പുറത്തു വരുന്നത്. എന്തായാലും 5 മുഖ്യമന്ത്രിമാരെ ഒരേ സമയം തൂക്കിയെടുക്കാനാണ് ഇപ്പോൾ കൃത്യമായി എൻഫോഴ്സ്മെൻറ്റ് ശ്രമിക്കുക. അതോടുകൂടി ഈ ഇന്ത്യയിൽ പ്രതിപക്ഷത്തെ കംപ്ലീറ്റ് തകർക്കുക എന്നുള്ള ലക്ഷ്യമാണെങ്കിലും അതിലേറ്റവും അധികം കുടുങ്ങാൻ പോകുന്നത് പിണറായി വിജയനാണ് എന്നുള്ള കാര്യം സംശയമില്ല. അത് കഴിഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അങ്ങനെ നിരവധി നിരവധി കേസുകളാണ് വൺ ബൈ വരാൻ പോകുന്നത് എന്ന് കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം പിണറായി വിജയൻ ഒരു കേസിലല്ല, മകളൊരു കേസിലല്ല, ഭാര്യ ഒരു കേസിലല്ല, മകനൊരു കേസിലല്ല കുടുങ്ങാൻ പോണത്. പിണറായി വിജയന് പല മേഖലകളിലായി വന്ന 25,000 കോടി രൂപയുടെ അനധികൃത സമ്പാദ്യത്തിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇതിനകം തന്നെ എൻഫോഴ്സ്മെൻറ്റിൻ്റെ കൈവശം എത്തിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ എൻഫോഴ്സ്മെൻറ്റ് കേസിൽ തന്നെ ജീവിതകാലം കിടക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പിണറായി വിജയനെയും കൊണ്ട് ചോദ്യം ചെയ്യാനും അതേപോലെ അദ്ദേഹത്തെയും കൊണ്ട് തെളിവെടുക്കാനും വിദേശ രാഷ്ട്രങ്ങളിലടക്കം പല പ്രമുഖ ബിസിനസ്സുകാരോടൊപ്പം ചോദ്യം ചെയ്യലിനും കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. അത് അങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും അധികം പുറത്തു കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്ന നേതാവായി പിണറായി വിജയൻ മാറുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. നന്ദി, നമസ്കാരം.